കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളിലെയും ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള വാർത്ത ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ. ആ ഉത്തരം അംബാനി കല്യാണം എന്നതാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായി പതിറ്റാണ്ടുകളായി തന്റെ സിംഹാസനം ഇളകാതെ സൂക്ഷിക്കുന്ന, ലോകത്തെ തന്നെ ധനികരിൽ പതിനൊന്നാം സ്ഥാനം അലങ്കരിക്കുന്ന യശശരീരനായ ധീരുഭായ് അംബാനി എന്ന കിങ് മേക്കറുടെ മൂത്തപുത്രൻ സാക്ഷാൽ മുകേഷ് അംബാനിയുടെ മകനായ ആനന്ദ് അംബാനിയുടെ കല്യാണം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കല്യാണ മാമാങ്കമായി, കെങ്കേമമായി, കൊട്ടും കുരവയുമായി ആഘോഷിക്കുകയാണ് രാജ്യത്തെ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും. ആറ് മാസക്കാലമായി തുടങ്ങിയ ആഘോഷങ്ങൾക്ക് ഇപ്പോഴാണ് വിരാമമാകുന്നത്. ലോകപ്രശസ്തരായ കായിക താരങ്ങളും സിനിമാ സംഗീത മേഖലകളിൽ നിന്നുള്ള പ്രഗത്ഭരും പ്രതിഭാധനരെയും കൊണ്ട് സമ്പന്നമായിരുന്നു ഈ അതിസമ്പന്നന്റെ പ്രീ വെഡ്ഡിംഗ് സെഷനുകളെല്ലാം. ലോകപ്രശസ്ത കനേഡിയൻ സംഗീതജ്ഞൻ, യുവാക്കളുടെ ഹരമായ ജസ്റ്റിൻ ബീബർ, ലോകപ്രശസ്ത ഗായിക റിഹാന തുടങ്ങി ലോകതാരങ്ങളുടെ സമ്മേളനവേദിയായി അംബാനി കല്യാണം മാറുകയായിരുന്നു. ജസ്റ്റിൻ ബീബർക്ക് മാത്രം എൺപത്തിയഞ്ച് കോടി രൂപ മുടക്കി ഈ കല്യാണ ചടങ്ങിൽ എത്തിച്ചു എന്നറിയുമ്പോഴാണ് മുകേഷ് അംബാനിയുടെ പ്രിയപുത്രന്റെ ആർഭാട കല്യാണത്തിന്റെ ചെലവ് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം അയ്യായിരം കോടി രൂപയാണ് ഈ കല്യാണത്തിന് ചെലവായി വരിക എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പാവങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വിവാഹ ധൂർത്താണെന്നും പറഞ്ഞ് ഒരു വിഭാഗം രംഗത്ത് വരുമ്പോൾ മുകേഷ് അംബാനിയുടെ ആസ്തിയുടെ ഒരു ശതമാനം പോലും ഈ കല്യാണത്തിന് ഉപയോഗിക്കുന്നില്ല എന്നതാണ് മറുപക്ഷത്തിന്റെ വാദം. വീടും പറമ്പും പണയം വെച്ച് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി പോരാത്തതിന് കൈവായ്പയും വാങ്ങി തങ്ങൾക്കുള്ളതിന്റെ പത്തിരട്ടി കാണിച്ച് കല്യാണ സൊള്ള് കാണിക്കുന്നവരാണ് ഈ വിമർശകരിൽ ഏറ്റവും അധികം എന്നതാണ് ഇതിന്റെ മറുവശം. ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രധാന വിഷയമായി ഉയർന്നു വന്നത്. അംബാനി പുത്രൻ ആനന്ദ് അംബാനിയെ ബോഡി ഷേമിംഗ് ചെയ്ത് ഒരു വിഭാഗം ആളുകൾ വരന്റെയും വധുവിന്റെയും ദീർഘനാളത്തെ പ്രണയത്തെ പോലും ചോദ്യം ചെയ്യുകയും മുകേഷ് അംബാനിയുടെ ലക്ഷം കോടികൾ കൊണ്ട് പരിഹരിക്കാനാവാത്ത മകന്റെ അമിതവണ്ണത്തെയും രോഗാവസ്ഥയെയും യാതൊരു മടിയുമില്ലാതെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആനന്ദിന്റെ പണം മാത്രം കണ്ടാണ് വധു ഈ വിവാഹത്തിന് തയ്യാറായത് എന്ന് അധിക്ഷേപിക്കുന്നവർ പതിറ്റാണ്ടുകളായി ഇവർ തമ്മിലുള്ള തീവ്ര പ്രണയത്തെ പോലും ചോദ്യം ചെയ്യുകയാണ്. ഇതിനിടെയാണ് ആനന്ദ് അംബാനിയും വധുവും ചേർന്നുള്ള ചിത്രങ്ങൾ ഇപ്പോൾ മറ്റൊരു രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ബി ജെ പി മുൻ ദേശീയ പ്രസിഡന്റും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായുടെ തലയും ആനന്ദ് അംബാനിയുടെ ഉടലും ഒപ്പം ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് കെ പി ശശികല ടീച്ചറെ വധുവിന്റെ സ്ഥാനത്ത് വെച്ചും ഇവർ രണ്ടുപേർ ചേർന്ന് നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ബോഡി ഷേമിങ്ങും ന്യായീകരിക്കാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്. പക്ഷേ സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ കാലാകാലങ്ങളായി പടച്ചുവിടുന്ന പെരുന്നുണകൾക്ക് ഒരു ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റെങ്കിലും കിട്ടി എന്ന് പറഞ്ഞ് ആർത്ത് ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇത് ബി ജെ പി നേതാക്കളും അവരുടെ സംഘങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും ചെറുതും വലുതുമായ ജനനേതാക്കൾക്കെതിരെ നടത്തിയ അധിക്ഷേപങ്ങൾക്കും അവഹേളനങ്ങൾക്കുമെതിരായ കാലം കാത്തുവെച്ച ചെറിയൊരു മറുപടിയാവാം.